എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്താമെന്ന്. ഈ ഒരു ചാനലിൽ ഇതിനോടകം നൂറുകണക്കിന് ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തുകയുണ്ടായി. സനാതനധർമ്മം അതിബൃഹത്താണല്ലോ. ഒരുപാട് ഗ്രന്ഥ സമുച്ചയങ്ങൾ നമുക്കുണ്ട്. ഒരു മനുഷ്യായുസ് മൊത്തം വായിച്ചു കഴിഞ്ഞാലും തീരാത്തത്രയും അത്രയും അധികം ദർശനങ്ങൾ, ആചാര്യന്മാർ, അവരുടെയൊക്കെ ദാർശനിക കൃതികൾ, താന്ത്രിക കൃതികൾ, എത്രയോ തന്ത്രകൃതികൾ തന്നെയുണ്ട് അല്ലേ? ഇന്ന് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. കാശ്മീര ദേശം മുതൽ താഴെ കന്യാകുമാരി വരെ എത്രയോ ക്ഷേത്രങ്ങൾ. അതിൽ ശാക്തേയം, ശൈവം, അതുപോലെ വൈഷ്ണവം, ഗാണപത്യം, സ്കാന്തം, സൗരം, അങ്ങനെ ഒരുപാട് വരുന്ന താന്ത്രിക കൃതികൾ, തന്ത്രസമുച്ചയം, ശേഷസമുച്ചയം തുടങ്ങി ഒരുപാട്. അതുപോലെ വൈഷ്ണവതന്ത്രമാണെങ്കിൽ നാരദ പഞ്ചരാത്രം തുടങ്ങിയ തന്ത്രകൃതികൾ, അങ്ങനെ എത്രയോ ഗ്രന്ഥ സമുച്ചയങ്ങൾ. നാസ്തികം ആസ്തികം എന്ന് പറയുന്ന രണ്ട് രീതിയിൽ ഈ ഒരു സനാതനധർമ്മം നിൽക്കുന്നു. നാസ്തിക ദർശനം എന്ന് പറയുമ്പോൾ നിരീശ്വരവാദമായി തോന്നാം. ബൗദ്ധ ബൗദ്ധം, ശ്രീബുദ്ധന്റെ ബൗദ്ധവും ബൗദ്ധദർശനം, അതുപോലെ ജൈനദർശനം, അങ്ങനെ ആസ്തിക ദർശനത്തിൽ ആറ് ദർശനങ്ങൾ, ഷഡ് ദർശനങ്ങൾ, ന്യായം, മീമാംസ തുടങ്ങിയ അങ്ങനെ ആറ് ദർശനങ്ങൾ. അതെല്ലാം മുൻപ് പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെയാണ് ആറ് ദർശനങ്ങളെന്ന്. അതിൻ്റെ ആചാര്യന്മാർ അവരുടെ കൃതികളൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മളെ മുൻപ്. അപ്പൊ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പൊ അത്രയധികം ദർശനങ്ങൾ, അവരുടെയൊക്കെ കൃതികൾ. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആസ്തിക ദർശനം വേദാന്ത ദർശനമാണ്. അതിന്റെ ഉപജ്ഞാതാവ് സാക്ഷാൽ വേദവ്യാസ മഹർഷിയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാരമാണ്. ആ വേദവ്യാസ മഹർഷി രചിച്ച കൃതികൾ നമുക്കറിയാമല്ലോ. അതുപോലെ അതിന് തന്നെ ഒരുപാട് ഉപശാഖകളുണ്ട്. ദ്വൈതം, അദ്വൈതം, വിശിഷ്ടാദ്വൈതം, ശുദ്ധാദ്വൈതം, ദ്വൈതാദ്വൈതം. അവസാനം അത് ഗൗഡീയ വൈഷ്ണവത്തിൽ അചിന്യ ഭേദ അഭേദ തത്വം എന്ന ചൈതന്യ മഹാപ്രഭുവിന്റെ ഗൗഡീയ വൈഷ്ണവം വരെ നിൽക്കുന്നു. അതിൻ്റെയൊക്കെ ആചാര്യന്മാർ രചിച്ചിട്ടുള്ള കൃതികൾ, അവരുടെ ശിഷ്യ പരമ്പരകൾ രചിച്ചിട്ടുള്ള കൃതികൾ എത്ര വരുമെന്ന് ചിന്തിച്ചു നോക്കൂ. പ്രധാനപ്പെട്ട നാല് വേദങ്ങൾ, നാല് ഉപവേദങ്ങൾ, രണ്ട് ഇതിഹാസങ്ങൾ, പതിനെട്ട് മഹാപുരാണങ്ങൾ, പതിനെട്ട് ഉപപുരാണങ്ങൾ, നൂറ്റിയെട്ട് വരുന്ന പ്രധാന ഉപനിഷത്തുക്കൾ. അതിലും ശങ്കരാചാര്യ ഭഗവത്പാദര് പ്രസ്ഥാനത്രയങ്ങൾക്ക് ഭാഷ്യം രചിച്ചിട്ടുള്ള ദശോപനിഷത്തുക്കൾ. പ്രസ്ഥാനത്രയത്തിൽ തന്നെ മൂന്ന് ഗ്രന്ഥ സമുച്ചയങ്ങൾ: ഭഗവത്ഗീത, ദശോപനിഷത്ത്, ബ്രഹ്മസൂത്രം.
ആയിരത്തി ഒരുന്നൂറ്റി എൺപത് വേദശാഖകളുണ്ട്, അത്ര തന്നെ ഉപനിഷത്തുക്കളും. പലതും ഇപ്പോൾ കാലഹരണപ്പെട്ടു പോയി. ഇന്ന് നൂറ്റി എൺപതോളമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അതിലും നൂറ്റിയെട്ട് പ്രധാനമായിട്ടുള്ളത്. അതൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഇതിനോടകം. ഇങ്ങനെ ഒരുപാട് കൃതികളുണ്ട് സനാതനധർമ്മത്തിന്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മനുഷ്യായുസ് മൊത്തം പഠിച്ചാലും പഠിച്ചു തീരാത്തത്ര ഒരുപാട് സ്വാമിമാര്, ആചാര്യന്മാർ എഴുതിയിട്ടുള്ള മറ്റു കൃതികൾ. അപ്പം അതില് ഈ ഒരു സമയത്ത് നിർബന്ധമായിട്ടും മനുഷ്യായുസ്സിൽ ഒരു സനാതന ധർമ്മത്തിൽ വന്ന് ജനിച്ച ഒരാള് വായിച്ചിരിക്കേണ്ട, അല്ലെങ്കിൽ വായിക്കാതെ പോകാൻ പാടില്ല, ഈ ഭൂമുഖത്ത് നിന്ന് ഇത് മനസ്സിലാക്കാതെ പോകാൻ പാടില്ല. അത് നിങ്ങൾക്ക് ജിജ്ഞാസയുള്ളവരാണോ നിങ്ങൾ ജ്ഞാനകുതുകികളാണോ എന്നുള്ളതൊന്നും വിഷയമല്ല. തീർച്ചയായിട്ടും ഇത് വായിക്കാനായിട്ട് ശ്രമിക്കണം. ഇതെങ്കിലും നിങ്ങളുടെ ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും വളർത്താൻ സാധിക്കുന്ന, അതിലൂടെ മനുഷ്യജീവിതത്തിന്റെ പരമപ്രയോജനത്തെ സാധിക്കുന്ന, പരമസാക്ഷാത്കാരത്തെ സാധിക്കുന്ന ഉത്തമമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്താം. അതിൽ തന്നെ ഏറ്റവും നല്ല നന്നായിട്ട് പ്രസിദ്ധീകരിക്കുന്ന കമ്പനിയുടെ നല്ല ഓതേഴ്സിന്റെ ബുക്സാണ് പരിചയപ്പെടുത്തുന്നത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിൽ ചിലത് കാണാം. ഞാൻ വായിച്ചതിൽ എനിക്ക് ഇഷ്ടപ്പെടാത്തതായിട്ടൊന്നുമില്ല. വളരെ വിരലിലെണ്ണാവുന്ന തുച്ഛമായ വിരളമായിട്ടുള്ള ഒന്നോ രണ്ടോ പുസ്തകമാണ് ഇഷ്ടപ്പെടാതെ പോയിട്ടുള്ളത് ഉണ്ടാവുള്ളൂ. അത് ചില ഓതറുടെ, അതായത് ആ ഒരു ഗ്രന്ഥകാരന്റെ കുഴപ്പം കൊണ്ടായിരിക്കണം. തന്നെ ശ്രീമദ് ഭാഗവതം തന്നെ ആയിക്കോട്ടെ, അത് സ്വാമി ചിദാനന്ദ സരസ്വതികളുടെ നാരായണ ആലയം, നല്ലേപ്പള്ളി നാരായണാലയമാണെന്ന് പ്രസിദ്ധീകരിക്കുന്നത്. നിർബന്ധമായിട്ടും ഇതൊന്ന് വായിച്ചിരിക്കുക. ഗദ്യരൂപത്തിലാണ്, മൂലത്തിനോട് നീതി പുലർത്തിക്കൊണ്ട് ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്നു സ്വാമി. ഗദ്യരൂപത്തിലാണ്, ആർക്കും മനസ്സിലാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഗ്രന്ഥം വായിക്കാതെ പോകരുത്. അടുത്തൊരു ഗ്രന്ഥം ഭഗവത്ഗീതയുടെ ഇന്റർപ്രിട്ടേഷനാണ്. അതിന് കമന്ററി കൊടുത്തിട്ടുള്ളത് ശ്രീല ബലദേവ വിദ്യാഭൂഷന്റെ ഗീതാഭൂഷൺ എന്ന് പറയുന്ന കൃതി. അത് ഇംഗ്ലീഷ് ഭാഷയിലാണ്. അതിഗംഭീരമായിട്ടുള്ളൊരു കൃതിയാണ്. തീർച്ചയായിട്ടും വായിച്ചിരിക്കണം, വായിക്കാതെ പോകരുത്. അത്രയും ഗംഭീരമായിട്ടുള്ള കൃതിയാണത്. മറ്റൊരു കൃതി the life of Madhvacharya, ഇതും ഇംഗ്ലീഷ് ഭാഷയിലാണ്. ഇത് പൂർണ്ണ പ്രജ്ഞദാസ് എന്ന് പറയുന്ന ഒരു പ്രഭുവാണ് ഇത് രചിച്ചിട്ടുള്ളത്. മധ്വാചാര്യരുടെ ജീവചരിത്രം പറയുന്ന കൃതികൾ വളരെ കുറവാണ്. ഇത് ഗംഭീരമാണ്, തീർച്ചയായിട്ടും വായിച്ചിരിക്കേണ്ടതാണ്. കടത്തനാട്ട് പത്മനാഭ വാര്യർ ജ്ഞാനപ്പാനയ്ക്ക് വ്യാഖ്യാനം രചിച്ചിരിക്കുന്നത്. ജ്ഞാനപ്പാന ചിലപ്പോ ചില ആളുകൾക്ക് ഏറ്റവും ലളിതമാണെങ്കിൽ കൂടെ മനസ്സിലാകാതിരിക്കും വായിക്കുമ്പോൾ അതിലൊരു കാവ്യം. അപ്പൊ അത് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു വ്യാഖ്യാനം വാങ്ങി വായിക്കുക. ജ്ഞാനപ്പാന വ്യാഖ്യാനം ഗംഭീരമാണ്. ജ്ഞാനപ്പാന പഠിക്കാതെ വായിച്ചാ പോരത്, പഠിക്കാതെ പോകരുതാരും.
Sri Chaitanya Charitamritam in story form, ഇതും ഒരു ഇംഗ്ലീഷ് ഭാഷയിലുള്ള പുസ്തകമാണ്. ഗംഭീരം എന്നുള്ള വാക്കൊന്നും ഉപയോഗിച്ച പോരാ, അത്രയും ഗംഭീരമാണ്. അത് ഗംഭീരം. നേരത്തെ നമ്മൾ കാട്ടി തന്നിരുന്നു മധ്വാചാര്യരുടെ ജീവചരിത്രം രചിച്ച അതേ പ്രഭു തന്നെയാണിത്. പൂർണ്ണ പ്രജ്ഞാനന്ദദാസ സ്വാമികളാണ്, അദ്ദേഹമാണ് ഇത് രചിച്ചിട്ടുള്ളത്. ഗംഭീരമാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവചരിത്രം വളരെ ലഘുവായിട്ട് പറയുന്നു. ഈ ഗ്രന്ഥം മുൻപ് പരിചയപ്പെടുത്തിയിട്ട് ഇതിലെ അന്തർസത്യമെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. ഇത് വാങ്ങിക്കണം, തീർച്ചയായിട്ടും വാങ്ങിച്ചു വായിക്കേണ്ടതാണ്. ഇസ്കോൺ കേന്ദ്രങ്ങളിൽ അവൈലബിൾ ആണ്. ശ്രീമദ് ഭഗവത്ഗീതയ്ക്ക് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് മഹാരാജിനാൽ എഴുതപ്പെട്ടിട്ടുള്ള വ്യാഖ്യാനം Bhagavad Gita, Bhagavad Gita as it is എന്ന പേരിലാണ് ഇംഗ്ലീഷ് ഭാഷയിൽ. ഇത് മലയാളത്തിലും ലഭ്യമാണ്. മലയാളത്തിൽ ഭഗവത്ഗീത യഥാരൂപം എന്ന പേരിൽ ലഭ്യമാണ്. ഇത് വായിക്കാത്തവരുടെ ജന്മം തന്നെ, മനുഷ്യജന്മം തന്നെ വൃഥാവായി പോകുന്നു എന്നേ ഞാൻ പറയൂ. ഒരു മനുഷ്യരായി പിറന്നതുകൊണ്ട് തന്നെ അർത്ഥമില്ല എന്ന് ഞാൻ പറയും എന്നതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം അത്രയും ശ്രേഷ്ഠമാണ് ഗീത. എന്താണോ അത് അതുപോലെ തന്നെ പറഞ്ഞിരിക്കുന്നത്, ആസ് it is, യഥാരൂപം ഗീതയുടെ. കുലശേഖര ആഴ്വാരുടെ മുകുന്ദമാല സ്തോത്രം പഠിക്കാതെ ഒരു കൃഷ്ണഭക്തന്റെ വിഷ്ണുഭക്തന്റെ ജീവിതം പൂർണ്ണമാവുകയില്ല. എന്ത് രസമാണെന്നറിയാമോ ഓരോ ശ്ലോകവും, അത്രയും ആനന്ദമാണ് ഇത് ഓരോ ശ്ലോകം വായിക്കുമ്പോഴും. ഇതും തീർച്ചയായിട്ടും പഠിക്കേണ്ടതാണ്. ശങ്കരാചാര്യ സ്വാമികളുടെ നൂറിലധികം ഗ്രന്ഥങ്ങൾ ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഇതിനോടകം. എന്നാൽ ഭജഗോവിന്ദം ഭജഗോവിന്ദം പഠിച്ചിരിക്കണം, പഠിക്കാതെ പോകരുത്. മറ്റുള്ളതൊന്നും ഒരുപക്ഷെ വേദാന്ത കുതികൾക്കും അതുപോലെ അദ്വൈതം അറിയുന്നതിനായിട്ടുള്ള ജിജ്ഞാസയുള്ള ആളുകളെയൊക്കെ സംബന്ധിച്ചാണ് ആവശ്യം. ഒരു ഭക്തനെ സംബന്ധിച്ച് ജീവിത ലക്ഷ്യം മനസ്സിലാക്കാൻ ശങ്കരാചാര്യരെ പഠിക്കുകയാണെങ്കിൽ ഭജഗോവിന്ദം മാത്രം പഠിക്കുക എന്ന് ഞാൻ പറയും. എൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ ഇതിനോടകം നൂറ്റിയെട്ടോളം ഉപനിഷത്തുക്കൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റിയെട്ടും അതിൽ കൂടുതൽ ഉപനിഷത്തുക്കൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അവൈലബിൾ ആയിട്ട് നൂറ്റി എൺപതോളം ഉപനിഷത്തുക്കളാണുള്ളത്. അതിൽ പ്രധാനപ്പെട്ട പതിനൊന്ന് ഉപനിഷത്തുക്കൾ വേറെ എടുത്ത്, പത്ത് ഉപനിഷത്തുക്കൾ അതിലും പ്രധാനപ്പെട്ടത്, പിന്നെ നൂറ്റിയെട്ട് എന്നീ രീതിയിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്, കാട്ടി തന്നെ പരിചയപ്പെടുത്തിയിട്ടൊക്കെയുണ്ട്. എന്നാൽ ഇത് മാണ്ഡുക്യോപനിഷത്ത്, അതിൽ വേറൊന്നും സാധിച്ചില്ലെങ്കിലും ഓങ്കാരത്തിന്റെ വ്യാഖ്യാനമായിട്ടുള്ള മാണ്ഡുക്യോപനിഷത്ത് ഒന്ന് വായിക്കുകയും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യണം തീർച്ചയായിട്ടും. മതത്തിൽ വന്നു പിറന്നവര്, സനാതനധർമ്മത്തിന്റെ ഭാഗമായവര്, ഹിന്ദുമത ഒരു ലഘുവീക്ഷണം എന്ന ശ്രീ ധ്യാനാനന്ദ സരസ്വതി സ്വാമികളുടെ ഈ ഗ്രന്ഥം വായിക്കാതെ പോകരുത്. ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ലഭ്യ ലഭിക്കുന്നതാണ്. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ഹിന്ദുമതം ഒരു ലഘുവീക്ഷണം, ശ്രീ ധ്യാനാനന്ദ സ്വാമികൾ.
രാമകൃഷ്ണ മിഷൻ ഇത് ലഭ്യമാണ് അവിടുത്തെ എല്ലാ ഗ്രന്ഥശാലകളിലും. ജഗദ്ഗുരു ശ്രീ കൃപാലുജി മഹാരാജിന്റെയാണ് ഈ ഒരു ഗ്രന്ഥം. ഇത് ഭഗവൽ നാമ മഹാത്മ്യം എന്നൊരു ഗ്രന്ഥമാണ്. The glorification of the divine name, ഭഗവാന്റെ ആ ഹോളി നെയിമിന്റെ സുപ്രീം ആയിട്ടുള്ള ആ ഭഗവാൻ, the supreme personality of Godhead Lord കൃഷ്ണയുടെ നാമത്തിന്റെ അങ്ങേയറ്റത്തെ ഗുണ ഗുണങ്ങൾ, മാഹാത്മ്യം ഇതിൽ ഗംഭീരമായിട്ട് വർണ്ണിച്ചിരിക്കുന്നു. ഇത് വായിക്കാതെ പോകരുത്, തീർച്ചയായിട്ടും വായിക്കേണ്ട ഒരു കൃതിയാണ്. ഭഗവാന്റെ നാമം ജപിക്കുന്നവർ, ഭഗവാന്റെ നാമത്തിൽ വിശ്വാസമുള്ളവർ, ഭഗവാന്റെ ഭക്തർ വായിക്കാതെ പോകരുത്, തീർച്ചയായിട്ടും വായിക്കണം. The glories of the divine name Bhagavad Nama Mahatmya, written by Jagadguru Shri Kripaluji Maharaj. ഇത് ഇംഗ്ലീഷ് ഭാഷയിലാണ്. ലഘു യോഗാവാസിഷ്ഠം എന്ന വേദാന്ത കൃതി. ഇതൊരു മനഃശാസ്ത്ര കൃതി എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു കൃതി വായിച്ചവർക്ക് പിന്നെ സൈക്കോളജിയിൽ പ്രത്യേകിച്ച് വേറെ ഗ്രന്ഥങ്ങളൊന്നും വായിക്കണമെന്ന് തോന്നുന്നു. അത്രയും ഗംഭീരമായിട്ട് മനസ്സിനെക്കുറിച്ച്, ബുദ്ധിയെക്കുറിച്ച്, നമ്മളിലുള്ള എല്ലാ ഇന്ദ്രിയങ്ങളെക്കുറിച്ച്, വികാര വിചാരങ്ങളെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്യുന്ന, മനുഷ്യന്റെ ആത്യന്തിക ലക്ഷ്യത്തെ പറയുന്ന ഒരു ഗ്രന്ഥമാണ്. ഗംഭീരമായിട്ടുള്ളതാണ്. ഇത് രചിച്ചിരിക്കുന്നത് വാൽമീകി മഹർഷിയാണ്. ഇതിന് മലയാള വ്യാഖ്യാനം സ്വാമി ജ്ഞാനാനന്ദ സരസ്വതിയാണ്. ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ശിവാനന്ദാശ്രമം പാലക്കാട്. അവിടെ നിന്ന് ലഭ്യമാണിത്. വാങ്ങിക്കണം, വായിക്കണം, തീർച്ചയായിട്ടും വായിക്കേണ്ടതാണ്. ശ്രീ നാരദ ഭക്തിസൂത്രം. ഭക്തര് ഇത് വായിച്ചില്ലെങ്കിൽ അവരെ ഭക്തരെന്ന് പറയാൻ സാധിക്കില്ല. ഭക്തി എന്തെന്ന് ശാസ്ത്രീയമായിട്ട് നാരദ മഹർഷി പറഞ്ഞു തരുന്നൊരു കൃതിയാണ് നാരദ ഭക്തിസൂത്രം. ഇത് സ്വാമി ജ്ഞാനാനന്ദ സരസ്വതിയാണ് ഇതിന്റെ വ്യാഖ്യാതാവ്. ഇസ്കോൺ പ്രസിദ്ധീകരിക്കുന്ന ഒരു നാരദ ഭക്തിസൂത്രം ഞാൻ ഇതിനോടകം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഏറ്റവും ഗംഭീരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതും അതിനോട് തന്നെ കൂടെ നിൽക്കുന്ന ഒരു ഗംഭീര ഗ്രന്ഥമാണ്. അതുപോലെ തന്നെ രാമകൃഷ്ണ മിഷനും പ്രസിദ്ധീകരിക്കുന്നുണ്ട് ശ്രീ നാരദ ഭക്തിസൂത്രം. ഇത് ഏറ്റവും ലളിതമാണ്, ഉള്ളതിൽ ഏറ്റവും ലളിതമായിട്ടുള്ളത്, എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിൽ സ്വാമി ജ്ഞാനാനന്ദ സരസ്വതികൾ. അതുകൊണ്ട് ഈ ഒരു കൃതി വാങ്ങിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. തീർച്ചയായിട്ടും വായിക്കണം ഭക്തർ. കൃഷ്ണഭക്തർക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നാരദൻ. ആ നാരദ മഹർഷിയുടെ കഥ പറയുന്നത്, നാരദ മഹർഷിയെ പറ്റി ഗംഭീരമായിട്ട് വർണ്ണിച്ചിരിക്കുന്നു സിദ്ധിദാനന്ദ സ്വാമികൾ. ഇത് വായിച്ചിരിക്കേണ്ടതാണ് തീർച്ചയായിട്ടും. ഒരു അത്രയധികം ഗംഭീരമായിട്ടുള്ള ബൃഹത്തായിട്ടുള്ള മഹത്വമാർന്നൊരു പുസ്തകമാണിത് ശ്രീനാരദൻ. സിദ്ധാനന്ദ സ്വാമിയോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു ഈ ഒരു ഗ്രന്ഥം അദ്ദേഹം രചിച്ചതിൽ.
എല്ലാവരും ജപം ചെയ്യുന്നവരായിരിക്കും അല്ലെ ഭക്തരെല്ലാവരും? എങ്കിലും ആ ജപത്തിന്റെ ശാസ്ത്രീയത, ജപിക്കാനുള്ള ഒരു മോട്ടിവേഷൻ നമുക്ക് ഈ ഒരു ഗ്രന്ഥപാരായണത്തിലൂടെ ലഭിക്കുന്നതാണ്. ശാസ്ത്രീയമായിട്ട് അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നു സ്വാമി ശിവാനന്ദ. ഗംഭീര പുസ്തകം, ഗംഭീരം എന്ന് പറഞ്ഞാൽ അത്രയും ഗംഭീര പുസ്തകം. ഞാനിതിനോടകം പറഞ്ഞല്ലോ, വായിച്ചിരിക്കേണ്ട ഗ്രന്ഥങ്ങൾ ആ പതിനായിരക്കണക്ക് വരുന്ന ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ അത്രയ്ക്കും വായിക്കേണ്ടതായിട്ടുള്ള ഗ്രന്ഥങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ജപയോഗം ഭൗതിക വിഷയങ്ങളിൽ നിന്നും മാറിയിട്ട് ആധ്യാത്മിക ചിന്തയുള്ള ഒരാളെ സംബന്ധിച്ച്, ഒരു അന്വേഷണത്വരയുള്ള ഒരു ജിജ്ഞാസുവിനെ സംബന്ധിച്ച് ഏറ്റവും അധികം ചിന്തിക്കുന്നത് എന്താണ് ഈ ജീവിതത്തിന് കാരണം, എന്താണ് പുനർജന്മം, എന്താണ് പൂർവജന്മം, എന്താണ് ആത്മാവ്, ഇതിനെക്കുറിച്ചെല്ലാം ഒരു ക്യൂരിയോസിറ്റി തീർച്ചയായിട്ടും ഒരു ജിജ്ഞാസുവിനുണ്ടാവും. ആ ഒരു ആൻസൈറ്റിക്ക്, ഒരു എക്സൈറ്റ്മെന്റിന്, ആ ഒരു ക്യൂരിയോസിറ്റി ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് ഇതാണ് അവർക്ക് വേണ്ട പുസ്തകം. മരണ അനന്തര ജീവിതവും പുനർജന്മവും എന്ന സ്വാമി ശിവാനന്ദ സരസ്വതിയുടെ പുസ്തകം ഗംഭീരമാണ്. ഇത് ജാതി മത ഭേദമന്യേ ആർക്കും വായിക്കാവുന്നതാണ്. ഈ സ്വാമി പൂർവാശ്രമത്തില് ഒരു അലോപ്പതി ഡോക്ടർ കൂടിയായിരുന്നു. അപ്പോൾ അതും കൂടെ ഭൗതികതയും ആധ്യാത്മികതയും രണ്ടും കൂടെ ചേർത്ത് ഗംഭീരമായിട്ട് സൃഷ്ടിച്ചിട്ടുള്ള ഒരു രചനയാണിത്. ഗംഭീരമാണത്, തീർച്ചയായിട്ടും വായിക്കേണ്ടതാണ്. ശ്രീല പ്രഭുപാദരുടെ കൃതികൾ, ഇസ്കോൺ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കൃതികൾ എല്ലാം തന്നെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഇതിനോടകം. ഇത് അന്യഗ്രഹങ്ങളിലേക്കൊരു സുഗമ യാത്ര എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരുടെ ഗ്രന്ഥമാണ്. ഇത് ജാതി മത ഭേദമന്യേ എല്ലാ ആധ്യാത്മിക കുതികൾക്കും ജ്ഞാന ജിജ്ഞാസുക്കൾക്കും വായിക്കാവുന്നതാണിത്. കാരണം തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ ഒരു സംശയമായിട്ട് നിൽക്കുന്നതാണ് അല്ലെ, ഈ ലോകം, ഗ്രഹങ്ങള്, ലോകം, ഈ ലോകത്തിന്റെ, ഈ പ്രപഞ്ചത്തിന്റെ പല രഹസ്യങ്ങള്, ഇതൊക്കെ വെളിപ്പെടുത്തുന്ന ഒരു ഗംഭീര ആത്മീയ ഗ്രന്ഥമാണിത്. വായിക്കേണ്ടതായിട്ടുള്ളതാണ് തീർച്ചയായിട്ടും. ഒരിക്കലും ഇത് നിങ്ങൾക്ക് വെറുതെ ആവുകയില്ല. ഇത് വായിക്കുക, വായിക്കുക. അന്യഗ്രഹങ്ങളിലേക്ക് ഒരു സുഗമയാത്ര, ശ്രീല പ്രഭുപാദരുടെ ഗ്രന്ഥം. മറ്റൊരു കൃതി ശ്രീല പ്രഭുപാദരുടെ യോഗ സമ്പൂർണത എന്ന് പറയുന്നൊരു കൃതി. ഇന്ന് യോഗ ഒരു കായിക കസരത്ത് പോലെ പല ഇടങ്ങളിലും ഇങ്ങനെ ഒരു കോഴ്സായിട്ട് കൊടുക്കുന്നു. വളരെ വികൃതമായിട്ട് യഥാർത്ഥ ആത്മീയ യോഗയെ ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ യഥാർത്ഥ യോഗ എന്താണ്, യോഗ കൊണ്ട് സാധിക്കേണ്ടത് എന്താണ്, അതിന്റെ പരമപ്രയോജനം എന്തെന്ന് ഗംഭീര ഭാഷ്യത്തിലൂടെ വ്യാഖ്യാനത്തിലൂടെ ശ്രീല പ്രഭുപാദർ ഈ ഒരു കൃതിയിലൂടെ പറഞ്ഞു തരികയാണ്. ചെറിയൊരു കൃതിയാണ്, തീർച്ചയായിട്ടും വായിച്ചിരിക്കണം. വഞ്ചിതരാകാതെ എന്താണ് യഥാർത്ഥ യോഗ, അതുകൊണ്ട് സാധിക്കേണ്ടത് എന്താണ് എന്ന് ഈ ഒരു ഗ്രന്ഥത്തിലൂടെ അറിയാൻ എല്ലാ ജിജ്ഞാസുക്കൾക്കും സഹായിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. പറഞ്ഞുവല്ലോ, അന്യം നിന്നു പോയിട്ടുള്ള ഈ ഒരു സനാതന ധർമ്മ സംസ്കാരം പലരും പഠിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഇത് പഠിക്കണം എന്നൊരാഗ്രഹം എപ്പോഴും എനിക്കുണ്ടാവുകയാണ്. അങ്ങനെ ഇത് പഠിക്കാൻ ആരംഭിച്ചു. നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ ഭഗവത് കൃപ കൊണ്ട് വായിക്കാൻ സാധിച്ചു. അതിൽ വളരെ വളരെ വിരലിലെണ്ണാവുന്നത്ര ഗ്രന്ഥങ്ങൾ മാത്രമാണിപ്പോൾ ഞാൻ നിങ്ങൾക്കായിട്ട് പ്രിയപ്പെട്ട ഗ്രന്ഥമെന്ന രീതിയിൽ പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. ഇതെങ്കിലും വായിക്കണം. കാരണം ഇത്രയും ഗ്രന്ഥങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തുടർന്ന് എല്ലാ ഗ്രന്ഥങ്ങളും വായിക്കാനുള്ളൊരു പ്രേരണ നിങ്ങളിൽ വരും. ഇത്രയും വായിക്കുമ്പോൾ തന്നെ സനാതനധർമ്മത്തിന്റെ ആ മഹത്വം നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു മനുഷ്യ ജീവിയെ സംബന്ധിച്ച് എന്തൊക്കെ സംശയങ്ങൾ ഉണ്ടാകാം ആധ്യാത്മികയെക്കുറിച്ചും നമ്മുടെ ഈ ഒരു പ്രപഞ്ചത്തെക്കുറിച്ചും, അതൊക്കെ ഈ ഒരു ഈ പറഞ്ഞ ഗ്രന്ഥങ്ങളിൽ മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരങ്ങൾ ലഭിക്കും. അപ്പോൾ ക്യൂരിയോസിറ്റി കൂടും, ആൻസൈറ്റി ഉണ്ടാവും. പുതിയ പുതിയ ഗ്രന്ഥങ്ങൾ വായിക്കാനും അതിലൂടെ മനനം ചെയ്യാനും നമ്മുടെ ജീവിത ലക്ഷ്യത്തെ മനസ്സിലാക്കാനും നിങ്ങൾക്കൊരു പ്രേരണയാകും ഈ ഒരു വീഡിയോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.